നമസ്കാരം. ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയ കേസിൽ, അത് അടിച്ചുമാറ്റിയ കേസിൽ മുരാരി ബാബു അറസ്റ്റിലേക്ക് എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണ ആഭരണങ്ങൾ ചെമ്പാണ് എന്ന് ദേവസ്വം മഹസറിൽ എഴുതി വെച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തത് ശബരിമല ദേവസ്വത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ കാലത്താണ് എന്നുള്ള കണ്ടെത്തലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. വളരെ രഹസ്യമായ രീതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ച ഈ റിപ്പോർട്ട് പരിശോധിച്ച് ഹൈക്കോടതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം എന്ന തരത്തിലുള്ള രഹസ്യ നിർദ്ദേശം തന്നെയാണ് SITക്ക് നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് പ്രകാരം ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും മുരാരി ബാബു അടക്കമുള്ള ആളുകൾ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത വരുമ്പോൾ മുരാരി ബാബുവിനെ ഇന്നോ നാളെയോ, ഒരുപക്ഷെ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ തന്നെ മുരാരി ബാബു അറസ്റ്റിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഊഹിക്കാൻ കഴിയുന്നത്. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം മുരാരി ബാബു ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ കൊടുത്തയക്കുന്നത്. ഇത് ചെമ്പ് പാളികളാണ് എന്നാണ് ശബരിമല ദേവസ്വത്തിന്റെ മഹസറിലും രജിസ്റ്ററിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രേഖപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് മുരാരി ബാബുവാണ്. സ്വർണ്ണപ്പാളികൾ കൊടുത്തയച്ചതാവട്ടെ അനന്ത സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ ഒരാളുടെ കൈവശമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുക്കുന്നു എന്നാണ് മഹസറിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ മഹസറിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതിയിട്ട് അനന്ത സുബ്രഹ്മണ്യം ഒപ്പുവെച്ചിരിക്കുന്നു. അതായത് വലിയ ഗൂഢാലോചന തന്നെയാണ് സ്വർണ്ണപ്പാളികൾ കടത്തുന്നതിന് വേണ്ടി ശബരിമലയിൽ നടത്തിയിരിക്കുന്നത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ദേവസ്വത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരാണോ ഈ ഗൂഢാലോചന നടത്തിയിട്ട് ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തുകയായിരുന്നോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ പുറത്തു വരണം എന്നുണ്ടെങ്കിൽ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 2 കേസ് എടുത്തിരിക്കുന്നതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതി. ഒന്നാം കേസിൽ രണ്ടാം പ്രതിയായി മുരാരി ബാബു വന്നിരിക്കുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ മുരാരി ബാബു തന്നെ ഒന്നാം പ്രതിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോഴും മുരാരി ബാബു ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ കെടുകാര്യസ്ഥയുടെ പര്യായമായി മാറിക്കൊണ്ടിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ ഗൂഢാലോചനയുടെ ഫലം തന്നെയാണ് ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി വിവാദം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കും ഇത് മനസ്സിലായിരിക്കുന്നു. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും ശബരിമലയിൽ എക്സിക്യൂട്ടീവ് റാങ്കിൽ ജോലി ചെയ്തിരുന്ന മുരാരി ബാബു ഉൾപ്പെടെയുള്ള ചില ആളുകൾ ഗൂഢാലോചന നടത്തി തന്നെയാണ് ശബരിമല ശാസ്താ സന്നിധിയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ള നിഗമനത്തിൽ കോടതി എത്തിച്ചേർന്നിരിക്കുന്നു.
എന്തായാലും കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് തന്നെയാണ് ഇത്തരം നടപടിക്രമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ ഒരു മുരാരി ബാബുവിലോ ഒതുക്കി ഈ അന്വേഷണം തീർക്കാൻ പാടില്ല. അതിനു മുകളിൽ പല ആളുകളും കാണും. അതായത് 2019 ഈ സംഭവം നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ അറിവില്ലാതെ ഒരു മുരാരി ബാബുവോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ വിചാരിച്ചാൽ ഇത്തരം സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഉന്നതങ്ങളിലേക്ക് ഇതിന് കൃത്യമായ വിവരങ്ങളുണ്ട്, ഉന്നതരെ കൂടി ഈ കേസിന്റെ പരിധിയിലേക്ക് പെടുത്തേണ്ടതായി ഉണ്ട് എന്ന് തന്നെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിന്റെ പേരിൽ SIT വളരെ കൃത്യതയോടുകൂടി ജാഗ്രതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നു. എന്തായാലും മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്താൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ചുരുളഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുരാരി ബാബു ഈ വിഷയത്തിൽ കടുത്ത അനാസ്ഥ കാണിച്ചിരിക്കുന്നു എന്നുള്ളത് കോടതിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണം 2019 സ്വർണം പൊതിഞ്ഞ പാളികൾ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ തന്നെ ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്ന് അഴിച്ചു കൊടുക്കുമ്പോൾ അത് ചെമ്പ് പാളിയാണ് എന്ന് എഴുതി ചേർക്കുന്നു. വീണ്ടും 2019 സ്വർണം പൂശിക്കൊണ്ടുവന്ന ചെമ്പ് പാളികൾ ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തി. വീണ്ടും 2025 ഇത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം തന്നെ വീണ്ടും അത് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തയക്കുന്നു എന്ന് പറയുമ്പോൾ ആദ്യം നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായി അടിച്ചു മാറ്റിയ സ്വർണം വീണ്ടും സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് മൂടി വെക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം തന്നെ വീണ്ടും സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ അഴിച്ചു കൊടുക്കുമ്പോൾ ഗൂഢാലോചനയുടെ ആഴം വ്യക്തമാകുന്നു എന്ന് തന്നെയാണ് SIT സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഇത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ചോദ്യം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ഒപ്പം ദേവസ്വം ഓഫീസിലെ അല്ലെങ്കിൽ ദേവസ്വം ജീവനക്കാരെ പലരും ഇതിൽ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിട്ടുണ്ട്. അവരിൽ പലരെയും ചോദ്യം ചെയ്യുക വഴി അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും ഒപ്പമിരുത്തി ചോദ്യം ചെയ്യുക വഴി ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഈ വാർത്ത ബഹുമാനപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുമ്പോഴേക്കും മുരാരി ബാബു അറസ്റ്റിലായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ മുരാരി ബാബു അറസ്റ്റിലാകും എന്ന് തന്നെ പറയപ്പെടുന്നു. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ നടക്കുന്നത്? സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മന്ത്രിതല ഓഫീസുകളിലേക്ക് അല്ലെങ്കിൽ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കോ അതിനുശേഷം വന്ന മന്ത്രിയായ വാസവനിലേക്കോ എല്ലാം ഇത്തരം കാര്യങ്ങൾ ചെന്നെത്തുമോ എന്നുള്ള ഒരു സംശയം തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാരിൽ ഉണ്ടായിരിക്കുന്നത്. ശബരിമല നട തുലാം മാസ പൂജകൾക്കായി തുറന്നു. ഇന്നിപ്പോൾ രാഷ്ട്രപതി ശബരിമല ദർശനം നടത്തിയിരിക്കുന്നു. ഈ സാഹചര്യങ്ങളിലൊക്കെ തന്നെയാണ് ഇപ്പോൾ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് SIT നീങ്ങുന്നത് എന്നറിയുന്നു. എന്തായാലും രാഷ്ട്രപതി ശബരിമലയിൽ ദർശനം നടത്തുമ്പോൾ ദ്വാരപാലക വിഗ്രഹങ്ങൾ പ്രത്യേകം കൂടെ ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാണിക്കുന്നതും അത് നോക്കിക്കാണുന്നതുമെല്ലാം വളരെ വ്യക്തമായി തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും രാഷ്ട്രപതി ഇത് കൃത്യമായി തന്നെ ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും കൂടുതൽ നടപടികളിലേക്ക് കടക്കും, അല്ലെങ്കിൽ കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അയ്യപ്പ ഭക്തരും വിശ്വസിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകും. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ തുടർന്ന് ശബരിമലയിൽ തന്നെ സമഗ്രമായ അന്വേഷണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. എന്താണ് ഇനിയും ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.